mahalekshmiയുടെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalekshmiയിൽ ഇനി വരാൻ പോകുന്ന വമ്പൻ ട്വിസ്റ്റുകളാണ് പ്രേക്ഷകരെ. കാരണം നമ്മുടെ കരുണയ്ക്ക് ഉണ്ണി കൊടുത്ത ഗിഫ്റ്റുകളൊക്കെ കൊണ്ട് കരുണ ഭയങ്കര ഹാപ്പിയായിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്ന ആ സമയത്താണ് നമ്മുടെ കരുണ അറിയുന്നത് ഉണ്ണിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതും മോഷണ കുറ്റത്തിനാണ് അറസ്റ്റ് ചെയ്തത്. കണ്ണൻ്റെ പൈസ മോഷ്ടിച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടോ എന്ന് അറിയുമ്പം കരുണയ്ക്ക് താങ്ങാൻ പറ്റുന്നില്ല. കരുണ പറയുന്നുണ്ട് മുത്തശ്ശിയോടും അച്ഛനോടും, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനൊരു വ്യക്തിയെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടത്? എനിക്കിനി നാണം കെട്ട് അയാളുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല. നാണം കെട്ട് ഞാൻ ഇനി കമലേശ്വരത്തേക്ക് പോകില്ല. കാരണം mahalekshmiയാണ് അവിടെ mahalekshmiയായിട്ട് വാഴുന്നത്. അവളെൻ്റെ ദാസിയായിട്ടിരിക്കുമെന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ അവളുടെ ദാസിയാണ്. അവളുടെ പണം മോഷ്ടിച്ചെന്നുള്ള കുറ്റത്തിന് ഉണ്ണിയേട്ടനെ അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ഇനി ഞാൻ അങ്ങോട്ടേക്ക് പോകത്തേ ഇല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുന്ന കരുണയെ കാണിക്കുന്നുണ്ട്. അതോടെ മുത്തശ്ശിയും പ്രതാപനും ഒക്കെ ഭയങ്കര വിഷമത്തിൽ നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. കരുണയാണെങ്കിൽ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഉറച്ച മനസ്സോടെ തീരുമാനം എടുക്കുന്ന പ്രകൃതക്കാരി ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കും ഭയങ്കര ടെൻഷനാകുന്നു, ഇനി എന്തായി തീരുമെന്നുള്ളത്. കരുണ ഈ ബന്ധം വേണ്ട, ഇന്നത്തോടെ ഈ ബന്ധം അവസാനിക്കുമെന്ന് ഉറച്ച മനസ്സോടെ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് ഇനി ജീവിക്കാൻ അവൾക്ക് പറ്റില്ല, അതുകൊണ്ട് ഇങ്ങനൊരു ബന്ധം എനിക്ക് വേണ്ടെന്നൊക്കെ തീരുമാനിച്ച് പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ശേഷം ഇതേ തുടർന്ന് ഇനി പ്രതാപൻ എന്തൊക്കെ ചെയ്തു കൂട്ടുന്നുള്ളത് വരും എപ്പിസോഡ് കണ്ടേ മനസ്സിലാക്കാൻ പറ്റൂ. നമ്മുടെ കരുണയും പ്രതാപനും മുത്തശ്ശിയും ദുർഗാമ്മയും എല്ലാവരും ഇനി എന്തൊക്കെ ചെയ്തു കൂട്ടും, ഇതിൻ്റെ പ്രതികാരം കണ്ണനോടും mahalekshmiയോടും അവർ തീർക്കുമോ എന്നുള്ളതൊക്കെ ഇനി വരും എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.